പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Plus one Arabic annual examination March രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദ്യ പേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ Jaleel Master ചാനൽ ആദ്യമായി വരികയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് പ്ലസ് ടുവിന് വേണ്ട എല്ലാ നോട്ട്സും കാര്യങ്ങളും ക്ലാസ്സുകളും എല്ലാം ഈ ചാനൽ ലഭ്യമാണ്. പ്ലസ് ടു അറബിക് ഗൈഡ് എന്ന പേരിലുള്ള പ്ലേലിസ്റ്റിൽ എല്ലാ ക്ലാസ്സുകളുമുണ്ട്, മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, എല്ലാ വിശദമായ നിങ്ങൾ അതുപോലെ സ്കൂൾ അറബിക് ഗൈഡ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ്, ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ വിഭാഗം പത്ത് ചോദ്യങ്ങൾക്ക് പന്ത്രണ്ടത്തിൽ പത്തെണ്ണം എഴുതണം. വഫിഖ് ബൈനൽ ഖാനത്തൈൻ എന്നുള്ളതായിരുന്നു. അതിൽ അതിലെന്താണ്? ഹനാൻ ലഹാം. ഹനാൻ ലഹാം ആരാന്ന് നിങ്ങൾക്കറിയാം. ആരാണ്? കാത്തിബത്തുൻ സൂരിയ, മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. സിറിയൻ എഴുത്തുകാരി. അബ് ഏലിയ അബു മാദി ആരാണ്? ഷാഇറുൽ മഹ്ജർ, മഹ്ജർ കവിയാണ്. ഇബ്രാഹിം നാജി, അദ്ദേഹം ഫിദാ ഉല്ലിൽ വത്തൻ എന്ന കവിത എഴുതിയ ആളാണ്. പിന്നെയോ അടുത്തത് ഹാഫിദ് ഇബ്രാഹിം. ഹാഫിദ് ഇബ്രാഹിം അല്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു ദുറാത്തുൻ സമീന എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഹാഫിദ് ഇബ്രാഹിം ഷായിറത്തുൻ നീൽ. റെഡിയല്ലേ മക്കളെ? ഇവരെല്ലാവരും ശരിയായി എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ സെക്ഷൻ എന്നുള്ളത് അക്മിലിൽ ജുമല ബി കലിമത്തിൻ മുനാസിബ മിനൽ ഖൗസൈൻ, താഴെയുള്ളതിൽ ശരിയായി തിരഞ്ഞെടുത്തെഴുതുക എന്നാണ്. അന്നാ സബബിനൽ മാ അല്ലെ, ഖുർആനായത്ത് സബ്ബ എന്നാണ് ശരി. ലഖിയ മനോജ് ബി ജാബിർ, മനോജ് ജാബിറിനെ കണ്ടു. അൽ മദ്റസത്തി എന്നാണ് വേണ്ടത്, ഫിൽ ടാ ഫിൽ മദ്റസത്തി എന്നാണ്. പിന്നെ അൽ ഉലൂം വിജ്ഞാനം അല്ലെങ്കിൽ സയൻസ്. അൽ ഉലൂം എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? മഅനാഹു സയൻസ്. ഔസ അബൂബക്കർ അള്ളാഹു, അബൂബക്കർ അള്ളാഹു വസിയത്ത് നൽകിയ ആർക്ക്? ഉസാമത്ത് ബിൻ സയ്യിദ്. ഔഹനുൽ ബുയൂത്ത് മഷ്ഹൂറത്തുൻ, ഏ ഔഹനുൽ ബുയൂത്ത് എന്താണ്? ഒരു ഖിസ്സത്താണ് അല്ലേ, കഥയാണ്. ഖറഅ മുഹമ്മദ്, മുഹമ്മദ് വായിച്ചു കിതാബൻ എന്നുള്ളത് ശരി. ഷാഹദ മുഹമ്മദ് ഫൗസാൻ, മുഹമ്മദ് ഫൗസാൻ കണ്ടു യഅലാനൻ ഒരു പരസ്യം എവിടെ? ഫി ഫേസ്ബുക്ക് അല്ലേ, ഫേസ്ബുക്ക് ആണ് ഉത്തരം വരിക. അഞ്ചാമത്തെ അല്ല പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ളതിൽ അഞ്ചെണ്ണം എഴുതണം, മൂന്ന് മാർക്ക്. ഇഖ്റ ലൗഹാദ് ലാത്തിയ വ തർജിംഹ ഇലൽ ഇംഗ്ലീസിയ, ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. അറജാവ് അദമുൽ ഖത്തഫ്, അദമു ഖത്തഫുൽ അസ്ഹാർ എന്നാണ്. എന്താണ്?
Please don't pluck the flowers, please don't pluck the flowers എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ്. ഹാഫിൽ അല നലാഫത്തിൽ ഹദീഖ, കീപ് എന്താണ്? കീപ് ഗാർഡൻ ക്ലീൻ എന്നാണ്. Keep garden clean. Okay. അടുത്തത് ഇഖ്റഅൽ ഇബാറത്തലാത്തിയ വാജിബ് അനിൽ അസിലത്തിലാത്തിയ. ഇവിടെയുള്ള പാരഗ്രാഫ് ഇബാറത്ത് വായിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. ഉരീദ് ഫതാത്തൻ ജമീലൻ തുനാസിബ് വലദി സാലിം. എൻ്റെ മകൻ സാലിമിന് അനുയോജ്യമായ ഒരു ലേഡിയാണ് എനിക്ക് വേണ്ടത്. മിൻ അയ്യ ഖിസ്സത്തിൻ ഹാദാ ഹാദിഹി, ഇത് ഏത് ഖിസ്സയാണ്? ഔഹനുൽ ബുയൂത്സ് അറിയാം. മൻ കതബത്ത് ഹാദിഹിൽ ഖിസ്സ, അതാരാ എഴുതിയത്? ഹനാൻ ലഹാം. മൻ ഖാലത്ത് ഹാദിഹിൽ ഇബാറ, ഈ ഇബാറത്ത് പറഞ്ഞത് ആരാണ്? ഉമ്മു സാലിം. ശരിയല്ലേ? അടുത്ത് അടുത്ത് പതിനഞ്ച് അരിബുൽ ഫിഖറലാത്തിയ. ഈ പാരഗ്രാഫ് എന്ത് ചെയ്യണം? അറബിയിലേക്കാക്കണം. My name is Jabir, എന്താണ്? ഇസ്മി ജാബിർ. I am an engineer. ഏ അന മുഹന്ദിസുൻ, അന മുഹന്ദിസുൻ. My father is a doctor. ഏ അബി തൊബീബുൻ, അബീ തൊബീബുൻ. I have a sister. ലി ഉഖ്തുൻ ആൻഡ് ടു ബ്രദേഴ്സ് വ അഖവാനി എന്നാണ്. ലി ഉഖ്തുൻ വ അഖവാനി, ലി ഉഖ്തുൻ വ അഖവാനി, ഇങ്ങനെ കൊടുക്കേണ്ടത്. ഓക്കെ. അടുത്തത് ലൗ ഖുദ്റത്ത് ലക ഹയാത്തുൻ, ലൗ ഖുദ്റത്ത് ലക ഹയാത്തുൻ ഫലാബുദ്ദ അൻ തതദക്കറ അന്നി ഉഹിബ്ബുക്. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നീ എന്താണ് നീ ഇത് ഓർക്കണം, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നീ ഓർക്കണം എന്നാണ്. അതിന് ലഹറത്ത് ഹാദിഹി റിസാല, ഈ റിസാല എവിടെയാണ് വന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറയില്ല, ഹലാവത്തുൽ ഉമൂമ എന്ന പാഠഭാഗത്തിൽ എവിടെയാണ് ആ പാഠഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ഏതാ റാ ജവ്വാലം ബിദാഖിലിഹ കാനത് ഹുനാക റിസാലത്തു നസിയ നസിയ അല ഷാഷത്തിഹി തഖൂൽ ലൗ ഖുദ്റത ലക ഹയാത്ത് ഫലാബുദ അൻ തതറക് അന്നി ഉഹിബ്ബുക് അല്ലേ? ഈ ഇത് ആരെഴുതിയത്? ഉമ്മാണ് അല്ലേ? അതാണ് അടുത്ത ചോദ്യം. മൻ കതബത് ഹാദിഹി റിസാല അൽ ഉമ്മ. ഓക്കെ. പതിനേഴാമത്തെ അക്മിൽ ബിതാഖത്തൽ ഹസം എന്താണ്? കൂപ്പൺ കാർഡ് എന്ത് ചെയ്യുക? ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഇസ്മുൽ കാമിൽ പേര് കൊടുക്കുക, ഇസ്മുൽ വാലിദ് ഫാദറിൻ്റെ നെയിം, ഇൻവാൻ അഡ്രസ്സ് കൊടുക്കുക, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ. സിമ്പിളാണ് പരിപാടി അല്ലേ? അടുത്ത് പതിനെട്ടാമത്തെ ഇഖ്റ ഫഖറത്തൽ ആത്തിയ വലാ ഹിയ മക്കാന ഹുവ. പാരഗ്രാഫിലെ ഹിയ മാറ്റിയിട്ട് ഹുവ വെക്കണം, അപ്പോൾ സെൻറ്റൻസിൽ മാറ്റം വരും. ഹുവ യഅമലു ഫിൽ മുസ്തഷ്ഫ, ഹിയ ആവുമ്പോൾ ഹിയ തഅമലു എന്നാകും. ഹിയ തഅമലു ഫിൽ മുസ്തഷ്ഫ അൽ ഹുക്കൂമിയ. യസ്തൈഖിലു എന്താകും? തസ്തൈഖിലു, യാ മാറ്റി തായാക്കും. തസ്തൈഖിലു മുബക്കിറത്തൻ എന്നാകും. മുബക്കിറത്തൻ അല്ലെങ്കിൽ മുബക്കിറ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, മുബക്കിറത്തെന്നും പറയാം. വയുസല്ലി എന്നുള്ളത് വ തുസല്ലി എന്നാകും. അസുബഹ് വയത്തുലു എന്താകും? വ തത്തുലു എന്നാകും. അൽ ഖുർആൻ അൽ കരീം. വയദ്ഹബു വ തദ്ഹബു എന്നാകും. ഇലൽ മുസ്തഷ്ഫ അല സയ്യാറത്തി. വയർജിഉ എന്നുള്ളത് വത്തർജിഉ എന്നാകും, ഇലൽ ബൈത്തി മസാഅൻ. ഓക്കെ, ഇത്രയും മാറ്റങ്ങളാണ് വരിക. അടുത്ത ഉക്തു ഫഖറത്തം ബസീതാൻ തംസീലിയത്ത് മുക്കാലമത്തുൻ ഫായിത്ത ബിസ്തിയാനത്ത് നിഖാത്ത് ലാലിയ താലിയ. ഇവിടെ ഒരു മുക്കാലമത്തുൻ ഫായിത്ത എന്ന നാടകത്തെ സംബന്ധിച്ച് ഒരു പാരഗ്രാഫ് എഴുതുക എന്നുള്ളതാണ്. അറിയാം അല്ലേ? മുക്കാ മിസ്ഡ് കോൾ എന്ന പാഠഭാഗം നിങ്ങൾക്കറിയാം. ഹാദിഹി തംസീലിയ നറാ ഫി ഹാദിഹി തംസീലിയ ഫതാത്തുൻ ജമീലിയ ഫി സാദിസത്തി അഷറ മിൻ ഉംരിഹ വഖാത്ത് ഫി ഫി ഷിർക്കി മാക്കിരിൻ അബറ മുക്കാലമത്തെ ഹാത്തിഫിയ ഫായിത്ത. ഒരു മിസ്ഡ് കോളിൽ പെട്ട കുട്ടിയുടെ കഥയാണ്. ഒരു ദിവസം അവള് അവളുടെ വീട്ടിലേക്ക് വാപ്പയും ഉമ്മയൊക്കെ ഉപേക്ഷിച്ച് പോയി അവളുടെ കാമുകനോട്. ഹത്താ വസലത്തില മഹത്തത്തിൽ കിതാർ, എവിടേക്കെത്തി? റെയിൽവേ സ്റ്റേഷനിലെത്തി. ഫലമ്മ അലിമ താനഹ ആഷിക്കത്തു മാക്കിറ, അവൻ്റെ കാ കാമുകൻ വഞ്ചകനാണെന്ന് മനസ്സിലായപ്പോൾ ഫലജഹത് ഫി തിൽക്കൽ മല മഹത്ത, അവൾ ആ സ്റ്റേഷനിൽ അഭയം കണ്ടെത്തി. ഫഹുനാക്ക സാദഹ ഷുർത്തി, ഒരു പോലീസ് അവളെ സഹായിച്ചു. അങ്ങനെ അവളിൽ നിന്ന് രക്ഷപ്പെട്ടു. അതറക്കത്തിൽ ഫതാഖ്തഹ, അവളുടെ തെറ്റ് അവൾക്ക് മനസ്സിലായി. വനദമ തല ഫഅലത്തിഹ, അവളുടെ പ്രവർത്തനത്തിൽ അവൾ ദുഃഖിച്ചു. ഹാദിഹി തംസീലിയ മിർആത്തുൻ, ഈ ഒരു നാടകം മിർആത്തുൻ ലി തജ്രി ഹൗലന മിനൽ അഹ്ദാസ്, നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളുടെ ഒരു നേർ ചിത്രമാണ്, കണ്ണാടിയാണ് എന്ന് പറയാം അല്ലേ. പിന്നെ അതിൽ വേണമെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ ഈ മുക്കാലമത്ത് ഫായത്തിയുടെ നെറാ നദിരി അന്ന വസായിൽ തലഅബ് ദൗറൻ, വസായിൽ ഏലാമി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചേർക്കാം കേട്ടോ. ഓക്കെ, അടുത്തത് ഇരുപതാമത്തെ ലാഹിദ് ഹാദിഹിൽ ഖുതുബത്ത് തർഹീബിയ വാഹിദ് ബർനാമജൻ ലഹ. ഇവിടെ ഒരു എന്താണ് ഒരു ആശംസാ പ്രസംഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് താഴെയുള്ള പ്രോഗ്രാം പൂർത്തീകരിക്കാൻ. അയ്യുഹൽ അസായത്തിൽ കിറാം വൽ അസ്തിഖാ അഹിബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്അദ് അല്ലാഹു ഔഖാതക്കും, ഇന്നനി ലയസുറിന അഖൂമ അമാമക്കും ഫി ഹഫ്ലത്ത് ഇസ്ദാറിൽ മജല്ലത്തിൽ മദ്രസിയ. സ്കൂൾ മാഗസിൻ എന്താണ് പ്രകാശന ചടങ്ങിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അവലൻ ഉറഹിബ് അവലൻ ബി സയ്യിദ് അബ്ദുൽ ജലീൽ അമീദുൽ മദ്രസ, സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ജലീൽ സാറിനെ ഞാൻ എന്താണ് ആദ്യം ആശംസിക്കുന്നു. അല്ലദി യഖൂം ബി ഇസ്ദാറുൽ മജല്ല, എന്ത് ചെയ്യണം? മജല്ല പ്രസിദ്ധീകരിക്കും, മജല്ല പ്രകാശനം ചെയ്യുന്ന. ഓ ഉറഹിബു ഐലം ബി സയ്യിദ് അബ്ദുൽ ലത്തീഫ് മുദരിസ് സഫില്ലദി യർഅസു ഹഫ്ല, ഈ പരിപാടിക്ക് അത് അധ്യക്ഷം വഹിക്കുന്ന അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കമാ ഉറഹിബു ബി സയ്യിദ് ആഷിക റയീസത്ത് ലജ്നത്തുൽ ഉമ്മഹാത്തി വൽ മുദരിസീൻ, M P T A president Aisha അവരെയും ഞാൻ എന്ത് ചെയ്യുന്നു. അതുപോലെ വൽ ആനിസത്തു ആനിസയെയും വ ഫാത്തിമ അരീഫുൽ മദ്രസ, വ ആനിസ ഫാത്തിമ അരീഫുൽ മദ്രസയായ സ്കൂൾ ലീഡറായ ആനിസ ഫാത്തിമയെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. മിമ്മ എൽ ഉൽഖൂന കലിമാത്ത് തഹാൻ, ഇവർ രണ്ടുപേരും ആര് ചെയ്യാണ്, എന്ത് ചെയ്യാണ്? ആശംസ പറയുന്നവരാണ്. വാഹീറ ഉറഹൂബി ജമീഉൽ ഹുല്ലാർ ഇലാ ഹാദിൽ ഹഫ്ല, ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ദുആ, ദുആ ആര് കൊടുക്കുക? ഒരാളുടെ പേര് നിങ്ങൾക്ക് കൊടുത്താൽ മതി. പിന്നെ ആ തർഹീബ്, തഹജീബ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. തർഹീബ്, തർഹീബ് നടത്തിയതാരാണ്? തർഹീബ് നടത്തിയിരിക്കുന്നത് ഈ പ്രസംഗം നടത്തിയ ആൾ തന്നെ. അപ്പം നിങ്ങൾക്കൊരു പേര് നിങ്ങൾ ജസ്റ്റ് കൊടുത്താൽ മതിയാവും കേട്ടോ. തർഹീബ് എന്നാണത്. റിയാസ, അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ ആരാണ് ഇതിൽ പറയുന്നുണ്ട്. യഖൂമു അബ്ദുൽ ലത്തീഫ് അല്ലദി യർഅസ്. അപ്പോൾ അസയ്യിദ് അബ്ദുൽ ലത്തീഫ്, അസയ്യിദ് അബ്ദുൽ ലത്തീഫ് എന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇസ്ദാറുൽ മജല്ല, മജല്ല പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? ഹമീദുൽ അബ്ദുൽ അസയ്യിദ് അബ്ദുൽ ജലീൽ ഹമീദുൽ മദ്രസ കേട്ടോ. പിന്നെ കലിമത്തു തഹാനി രണ്ടുപേര് ആരൊക്കെയാണ്? റയീസത്തു ആയിഷ റയീസത്തു ലജനത്തുൽ ഉമ്മഹാദി വൽ മുദരിസീൻ, വല്ല അനിസ ഫാത്തിമ അരീഫുൽ മദ്രസ. രണ്ടുപേരുടെ പേര് ഇവിടെ കൊടുക്കുക. ഖത്ത് ഷുക്ർ, നന്ദി പറയുന്നത് ആരാണെന്ന് ഇതിലില്ല, നന്ദി പറയുന്ന ആരാണെന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ മിസ്റ്റേക്കുകളുണ്ട്. ഓക്കെ, അടുത്തത് ലഖിയ മുനീർ ജാബിറൻ ഫജറ ബൈനഹുമ ഹിവാർ. ഇവിടെ മുനീർ ജാബിറിനെ കണ്ടു, അപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഹിവാർ നടന്നു. തർജിം ഹാദൽ ഹിവാർ ഇലൽ ഇഞ്ചിലിസിയ, ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാനാണ് പറയുന്നത്. അപ്പോൾ മുനീർ ഹലോ സബാഹൽ ഖൈർ, ഹലോ ഗുഡ് മോർണിംഗ്. അപ്പോൾ ജാബിർ ഹായ് സബാഹന്നൂർ, ഹായ് ഗുഡ് മോർണിംഗ്. മുനീർ പറയുന്നത് കൈഫ ഹാലുക യാ ജാബിർ, ഏ ജാബിർ how are you? അപ്പോൾ ജാബിർ സൈൻ അൽഹംദുലില്ലാ, I am fine, I am fine അൽഹംദുലില്ലാ എന്ന് തന്നെ. പിന്നെ അന ഐന തദ്ഹബു, വേർ do you go? അദ്ഹബു ഇലൽ മസ്ജിദ് ലി സലാത്ത്, I go to mosque for prayer. പിന്നെ ഇലൽ ലിഖ, ഇലൽ ലിഖ ഗുഡ് ബൈ, മഅസലാം ടേക്ക് കെയർ എന്ന് വേണം പറയാം. ഓക്കെ, അടുത്തത് മൈസിൻ നഅത്ത് വൽ മനഊത്ത മിനൽ ആത്തിയ, താഴെയുള്ളതിൽ നഅത്ത് മനഊത്ത് തിരിക്കാനാണ്. എങ്ങനെ വരിക? വലത് നഅത്ത്, സ്വാലിഹ് മനഊത്ത്, എളുപ്പമാണ്. അപ്പോൾ രണ്ട് കോളം നഅത്ത് മനഊത്ത് രണ്ട് കോളം ഇടുക. എന്നിട്ട് വലതുൻ, വലതെന്താണ്? വലത് മനഊത്ത് കേട്ടോ. വലത് മന തെറ്റിപ്പോയി, സാറ് നേരത്തെ പറഞ്ഞ തെറ്റിപ്പോയി. വലത് മനഊത്ത്, സ്വാലിഹ് നഅത്ത്. ഇവിടെ കിതാബ് മനഊത്ത്, ജദീദ് നഅത്ത്. ഇവിടെ വിലായത്തുൻ മനഊത്ത്, ജമീലത്തുൻ നഅത്ത്, അങ്ങനെയാക്കി എഴുതണം. അടുത്തത് ഇവിടെ ഉക്തു ബയാനത് ഷഖ്സിയലി സദീഖ്, നിൻ്റെ കൂട്ടുകാരന് വേണ്ടി ഫോം എന്താണ് ബയോഡാറ്റ പൂർത്തീകരിക്കുക. ഇസ്മുൽ കാമിൽ പേരെഴുതുക, താരീഖുൽ മീല ഡേറ്റ് ഓഫ് ബർത്ത്, ഉൻവാൻ അഡ്രസ്സ്, ഇസ്മുൽ വാലിദ് വാപ്പയുടെ പേര്, മിഹന ജോലി എന്താണെന്ന് എഴുതുക കേട്ടോ.
ഉംനിയ, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് എഴുതാം. അത്രയാണ് ചെയ്യേണ്ടത്. ലാഹിദുൽ ഫഖറത്തുല്ലാത്തി ഒ മയ്യിസ് മിൻഹൽ മുലാഫ് വൽ മുലാഫ് ഇലൈഹി കമാഫിൽ മിസാൽ. ഈ പാരഗ്രാഫിലെ മുലാഫ് മുലാഫിലഹി തിരിക്കാനാണ്. ഇപ്പോൾ ഹാജത്തുൽ ഇൻസാനി, ഹാജാത്തുൽ ഇൻസാനി, ഇപ്പോൾ ഹാജാത്ത് മുലാഫ് അൽ ഇൻസാൻ മുലാഫിലഹി. അതുപോലെ ഖദാഉ തുഫൂലത്തി, ഖദാഉ മുലാഫ് തുഫൂലത്തി മുലാഫിലഹി. അതുപോലെ അഗ്ദിയത്തുൽ മുറാഹഖത്തി, അഗ്ദിയ മുലാഫ് മുറാഹഖത്തി മുലാഫിലഹി കേട്ടോ. മുലാഫിലേക്ക് എപ്പോഴും അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കസറായിരിക്കും. പിന്നെ അലൈന നംലി കംപുസന എന്തത്വാം ഹത്താല നക്സുറ മിൻ കമ്മിയത്തി സുക്രി, കമ്മിയത്ത് മുലാഫ് അസുക്രി മുലാഫിലഹി കേട്ടോ. വൽ കൊളസ്ട്രോൾ ഫി അജ്സാദിന, ഇത്രേ ഉള്ളൂ. റെഡി. അടുത്തത് ഇഖ്റാൽ കലിമാത്തല്ലാത്തിയ വമൈസ് മിൻഹ ഹസബ അനാബീനൻ താലിയ കമാഫിൽ മിസാൽ. ഈ വാക്കുകൾ ഓരോ ഹെഡിങ് അനുസരിച്ച് എഴുതുക. ഷാത്ത് ആട്, അമാന ഉത്തരവാദിത്തം, ബക്കറ പശു, നഹൽ നഹൽ എന്താ ഈ തേനീച്ച, ഹമാമ പ്രാവ്, ഹബ്ബ് എന്താണ് നമ്മളെ അരി അല്ലെങ്കിൽ വിത്ത് ധാന്യം, ഷജർ മരം, റഹ്മത്ത് കാരുണ്യം, ബുർത്തുക്കാൽ പഴം, കത്ത് കത്തു തീരെ, ഏ അൽ മവദ്ദ അൽ മവദ്ദ സ്നേഹം, കത്തെന്ന് വെച്ചാൽ തീരെ, തീരെ ഇല്ലാതെ. പക്ഷെ ഇത് വേറെ ഒരു തെറ്റിപ്പോയ വാക്കാണ് കേട്ടോ. കത്തു എന്നുള്ള വാക്ക് ഇതിലേലും ചേരില്ല. ഖിയമുൽ ഇൻസാനിയ, മാനുഷിക ഗുണങ്ങൾ ഏതൊക്കെയാണ്? അമാന, പിന്നെ റഹ്മത്ത്, മവദ്ദത്ത്, അതൊക്കെ ഇതിലെഴുതണം. അൽ മവാരിദ് ത്വബീഇയ്യ, നാച്ചുറൽ സോഴ്സ്. അൽ മവാരിദ് ത്വബീഇയ്യ എന്താണ്? നമ്മളെ നാച്ചുറൽ സോഴ്സ്. അതിൽ നഹൽ, നഹൽ നഹൽ എന്ന് വെച്ചാൽ ശരിക്ക് തേനീച്ച എന്നാണ്. പക്ഷെ അത് നാച്ചുറൽ സോഴ്സാണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് മക്കളെ. ഹബ്ബ് പെടും, ഹബ്ബ് ധാന്യം കേട്ടോ. പിന്നെ അത് അതിലില്ല. പിന്നെ അതിൽ സർവത്ത് ദവാജിനിയ പോൾട്രി വെൽത്ത് എന്നാണ്. പോൾട്രി അതായത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ഉദ്ദേശിച്ചത്. അതിൽ ഹമാമത്ത്, ബക്കറത്ത്, ഷാത്ത് ഒക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ബുർത്തുക്കാല് ഇതിൽ പെടും കേട്ടോ, ഈ നാച്ചുറൽ നാച്ചുറൽ സോഴ്സിൽ പെടും. ഓക്കെ, അത്രയാണ് അതിൽ വരേണ്ടത്. ഇരുപത്താറാമത്തെ ലാഹിദുൽ അബിയാദ് റത്തിബിഹ ഹസ തസ്രീഹാത്ത് ലാത്തിയ. ഈ വരികൾ വായിച്ച് അതിനനുയോജ്യമായ ഇത് കണ്ടെത്തുക എന്നാണ്. മാ ബൈന അഷ്ജാരിൻ ക അന്ന ഖുസൂനഹ ഐദിൻ തുസഫിക്കു താറത്തൻ വ തുസല്ലിമു. ഇതിനെ പറ്റിയത് ഏതാണ്?
അല്ലേ? ഫഹാദിഹിൽ അഷ്യാ തുഗി ഹർക്കത്ത അഹ്സാനിഹ ബി തഫാഉൽ, ഈ മൂന്നാമത്തെയാണ്. ഇൻകുന്ത മുക്തഇബൻ ലിഇസിൻ കദ്മല ഹൈഹാത്ത് യർജിഉഹു ഇലൈക്കും തന്തം, അതേതാണ്? കആബത്തു അലൽ ഇസ്സത്തിൽ മാലിയ, ഇതാണ് വരിക. വൽമാ ഹൗലക ഫില്ലത്തും റഖറാക്ക വഷംസ് ഫൗക്കക അസ്ജദുൻ യതററം. വെള്ളത്തിൻ്റെ ഇതിനെക്കുറിച്ച് പറയുന്നത് വെള്ളം എന്താണ് വെള്ളി പോലെയാണ് എന്ന് പറയുന്ന ഈ വരിയാണ് അല്ലേ? അടുത്ത ഇരുപത്തിയേഴ് ഇക്രയിൽ ഫക്രത്തിലാത്തി വൈസ് മിൻഹൽ ആദാത്ത് സിഹിയ വഗൈർ സിഹിയ. ഇതിൽ നല്ല ശീലവും ചീത്ത ശീലവും വേർതിരിക്കാനാണ്. അപ്പോൾ തനാവുൽ അസ്മാക്ക് വൽ ലുഹൂമുൽ ഫാസിദ, കേടുവന്ന ഇറച്ചിയും മീനും കഴിക്കുക എന്നുള്ളത് ഗൈർ സിഹിയ, ഇതിൽ ചേർക്കണം. തനാവുൽ ഖുദറുൽ മസ്മൂമ, എന്താണ് വിഷമടിച്ച പച്ചക്കറി കഴിക്കുക, അതും ഗൈർ സിഹിയാണ്. മുഹാഫദത്ത് അല നളാഫത്തുൽ ജിസ്മ, വ്യക്തി ശുചിത്വം പാലിക്കുക, ആദാത്ത് സിഹിയിൽ ചേർക്കണം. തനാവുൽ അത്തൈമ അൽ മുത്തലമ്മീന ഫിൽ ഫീറ്റാമിനാത്ത്, ഫീറ്റാമിനുള്ള ഭക്ഷണം കഴിക്കൽ ഇതിലെഴുതണം. ഖലാ വക്തിൻ ഫി തൊമീലി അമാമ ഷാഷ തിൽ ഇലക്ട്രോണിയ, ഇലക്ട്രോണിക് ഡിവൈസിന് മുമ്പിൽ അധിക സമയം ചെലവഴിക്കുന്നത് ഗൈർ സിഹിയയിൽ എഴുതണം. അൽ മുദാവമത്തു അല മുമാറസത്ത് നഷാത്താത്തിൽ ബദനിയ, മുമാറസ എന്ന് വെച്ചാൽ എന്താണ്? ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നത് എന്താണ്? ആദാത്തും സിഹിയയിൽ എഴുതണം. ഓക്കെ. അടുത്ത അഇദ്ദ മഖാലത്തൻ അൻ അഹമ്മിയത്തുൽ മായി വൈസ്തിമാലിഹി അല ലൗ നിഖാത്തിൻ താലിയ, വെള്ളത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മക്കാല തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു, നമുക്കറിയാം അല്ലേ? അങ്ങനെ എഴുതാം. അൽമാവു അസാസുൽ ഹയാത്ത്, വെള്ളം ജീവിതത്തിൻ്റെ ബേസാണ്. അൽമാവു നിഅമത്തും മിൻ നിഅമില്ലാഹിൽ കുബ്ര, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് വെള്ളം. മനുഷ്യൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ മൃഗങ്ങളുടെയും പക്ഷികളുടെയും അതുപോലെ നബാത്താത്ത് അവരുടെ ചെടികളുടെയും. അൽമാവു നഖി സാഫി ഖലീലും ഫിൽ അർള്, തെളിഞ്ഞ വെള്ളം, വൃത്തി ശുദ്ധിയുള്ള വെള്ളം വളരെ കുറച്ചേ ഉള്ളൂ. നബി കൊണ്ട് നിരോധിച്ചെന്ത്? അൽ ഇസ്റാഫ് ഫി ഇസ്തിഖ്ദാമിൽ മാ വലൗക്കാൻ ലി തഹാറത്തി ഔ നളാഫ, വൃത്തിയാക്കാനാണെങ്കിൽ പോലും വെള്ളം യൂസ് ചെയ്യുമ്പോൾ ഇസ്രാഫ് പാടില്ല എന്ന് നബി പറഞ്ഞു. അൽ ജഫാഉ ബി ഖില്ലത്തിൽ മായി അമ്രു ഖതീർ, വെള്ളം കുറയുക എന്നുള്ളത് വലിയ അപകടമാണ്. അൽ ജഫാഫു യജ്ലിബു ഇല തലിഫുൽ ഇൻസ, മനുഷ്യന്റെ നാശത്തിലേക്ക് വല്ല ആ മൃഗങ്ങളുടെ വത്തുയു പക്ഷികൾ വസുറു കൃഷി വഗൈരി ഹാദല്ലാത്തിനെ നാശമുണ്ടാക്കും. ഫതഷ്തദുൽ ഹറാറ, ചൂട് കൂടും. വതഖല്ലുൽ ഹുബൂബ്, എന്ത് ചെയ്യും? ധാന്യം കുറയും, കൃഷി കുറയും അല്ലേ? വാലൈന നഷ്കുറുല്ലാഹ തആല അലാ ഹാദിഹി നിഅമത്തുൽ കുബ്ര, ഈ അനുഗ്രഹത്തിന് ദൈവത്തോട് നമ്മൾ നന്ദി പറയണം എന്നൊക്കെ വെച്ച് എഴുതാം. ഓക്കെ. അടുത്ത ഇരുപത്തൊമ്പത് ഉക്തു മുദക്കിറ ഇസ്തിഹ്സാനിയ അനിൽ മൻലൂമ ഹനിയല്ലക്കും എന്നതിനെക്കുറിച്ച് എന്താണ് ഒരു ഇസ്തിഹ്സാനിയ, മുദക്കിറ ഇസ്തിഹ്സാനിയ ആസ്വാദക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ്. ലഹാദിഹി മൻലൂമൻ ജമീൽ ഷായൽ മിസ്രി അൽ മഅറൂഫ് ഷായിറുനീൽ എന്നറിയപ്പെടുന്ന അത് ഹാഫിദ് ഇബ്രാഹിം ബക്കി ബക്കിൻ്റെ എന്താണ് കവിതയാണ്. അദ്ദേഹം അതിൽ തൻ്റെ നാട്ടുകാരെ മക്കളെ അഭിസംബോധന ചെയ്യുകയാണ്. അദ്ദേഹം ഉപദേശിക്കുന്നത് അബ്നാ വത്തനിഹി, തൻ്റെ നാട്ടുകാരെ അലത്തഅല്ലും വത്തഖദ്ദും, മുന്നേറാനും പഠിക്കാനും, മഅൽ ഹിമ്മത്തി വൽ അസീമ വത്തഫാഉൽ, ശുഭപ്രതീക്ഷയോടെ അല്ലേ. അങ്ങനെ ഷാ ഷായർ തുടങ്ങുന്നത് എങ്ങനെയാണ്? അഹ്ലൻ ബിനാബിഗത്തിൽ ബില മുറഹ് വ മുറഹിബൻ ജദ്ദതഹും ജിദ്ദതഹും അൽ അഹദ് അല്ലദീ ഖദ് അഖലഖ്. യഖൂലു ഷായർ, ഷായർ പറഞ്ഞ മർഹബൻ യാ അഹ്ലു മിസ്ർ, അഹ്ലു മിസ്റുകാരെ, യദഉ ഷായർ അൽ മിസ്രിയീന ഇലാ ഹയാത്തിൻ സഈദ മംലുഅ, സന്തോഷകരമായ ജീവിതത്തിലേക്ക് വരണം. എന്നിട്ട് തൻ്റെ മക്കളെ ഓർമ്മിപ്പിക്കണം എന്താ? യകൂനു ഫിൽ ഹയാത്തി മഅൽ യഖലത്തി വൽ ഹദർ, എന്ത് ചെയ്യണം? നിങ്ങൾ ഉണർച്ചയോടെ ജാഗ്രതയോടെ ഇരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. തൻ്റെ അവർ ലാ തൈഅസൂമിൻ ഇസ്തിർദാജ് മജിദിക്കും, നിങ്ങളുടെ മുൻകാല പ്രതാപങ്ങൾ നഷ്ടപ്പെട്ട പ്രതാപത്തെ ഓർത്തിട്ട് നിങ്ങൾ ദുഃഖിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഫൈനൽ ഇൽമ ഖുവ്വത്തുൽ ഇൻസാൻ, അറിവാണ് പ്രതാ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് യഫ്തഹുൽ ഇൽമ ജമീഅൽ അബ്വാബ്, നിങ്ങൾക്ക് അറിവിൻ്റെ വാക്കുകളെല്ലാം തുറന്നു തരുമെന്നൊക്കെ പറഞ്ഞ് ഈ പാരഗ്രാഫുകൾ നിങ്ങൾക്ക് എഴുതി വയ്ക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് ഉക്തു മക്കാലത്തൻ ഹൗല മൗദു തതവുറുൽ വസായിൽ ഇലാമിയ അൽ ജദീദ, പുതിയ സോഷ്യൽ മീഡിയയുടെ പുരോഗതിയും അതിൽ സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനവും വെച്ച് നമുക്ക് എന്ത് ചെയ്യണം? ഒരു പാരഗ്രാഫ് എഴുതാം. നേരത്തെ നമ്മൾ മുക്കാലമ ഫായിത്ത് എഴുതിയില്ലേ, അത് വെച്ച് തന്നെ എഴുതാം അല്ലേ. ഇങ്ങനെ എഴുതാം. അൽ ഇൻസാനു ഹൈവാൻ ഇജ്തിമാഇ യഈഷുൽ ഇൻസാനു ഫിൽ മുജ്തമ അൽ ആലം ലാ യസ്. പല പ്രാവശ്യം ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞ് എന്താ ഇല്ല ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അർത്ഥം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അറിയാമല്ലോ അല്ലേ. മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. അവന് എന്താണ് ഓരോ ദിവസം അവൻ്റെ വിജ്ഞാനം പുര പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നമ്മുടെ കയ്യിൽ മൊബൈലും കമ്പ്യൂട്ടറും അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് പഠിക്കാനും സെർച്ച് ബഹസ് ചെയ്യാനും അതുപോലെ സമയം കഴിക്കാനൊക്കെ ഉപകാരപ്പെടും. പക്ഷേ ഇതിന് ആസാറും സെൽബിയുണ്ട്. ഒബാലുഹ സിഹിയ വല്ലാഹറു അഖിലാക്കിയ, അതിന് ചിലത് ആരോഗ്യപരം ചിലത് ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ എന്താണ് കുറേ പുതിയ സമൂഹ അഷ്റാഖിൽ ഖുദാത്തിൽ ഇലക്ട്രോണിയ, ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇമെയിലുള്ള ഒരുപാട് എന്താണ് വഞ്ചനകളിൽ പെട്ടുപോകുന്നുണ്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്താണ് തത്തവുർ ലസായിൽ തത്തവുറുൽ ആലം, ലോകം വികസിക്കുന്നതോടൊപ്പം സോഷ്യൽ മീഡിയയും വികസിക്കുന്നുണ്ട്. അത് ഇത്തരം ഒരുപാട് വാട്സപ്പും സാധനങ്ങളൊക്കെ നമുക്കുണ്ടായി. ലാസിമു അലൈന അൻ നഅരിഫ കൈഫ നസ്തഖ്ദിമു ഹാദിഹിൽ വസായിൽ ഇജ്തിമാഇയ, അതുകൊണ്ട് ഈ ഈലാമിയെ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം നമ്മൾ പഠിക്കണം. ബിഅഹ്സനി ത്വരീഖിഹ, അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ. വ നഹ്ഫദ് അൻ മദാരിഹ, അതിൻ്റെ ദോഷങ്ങൾ നമ്മൾ പഠി മനസ്സിലാക്കണം. വ അൻ ലാ നുലിയ ഔഖാതന വ അംവാലന ബിസൂ ഇസ്തിഖ്ദാമിഹ, അതിനെ മോശമായി ഉപയോഗിച്ചിട്ട് നമ്മുടെ സമയം നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. പിന്നെ എന്നൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മുക്കാലമ ഫായിത്തയുടെ ആ മുദക്കർ ഇസ്തിഹ്സാനിയൊക്കെ വെച്ച് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ, പക്ഷേ അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് നിങ്ങളെല്ലാവരും കമൻറ്റായി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെയുണ്ട്, നിങ്ങൾ പോയി കാണുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.